ഓം ശാന്തി. സുപ്രീം ടീച്ചർ ബാബ പറയുകയാണ്, ഒരു ബാബയിൽ നിന്ന് മാത്രം കേൾക്കൂ. സത്യം കേൾപ്പിക്കുന്നത് ഒരേ ഒരു ബാബയാണ്. ഒരു ബാബയിൽ നിന്ന് കേൾക്കുന്നവർ തന്നെയാണ് ജ്ഞാനി. ഞാൻ ദൈവീ കുലത്തിലെ ആത്മാവാണ്. റോയൽ കുലത്തിലെ എൻ്റെ നടപ്പും സ്വഭാവവും വളരെ റോയലാകുന്നു. എന്നിലൂടെ ഞാൻ ബാബയെ പ്രത്യക്ഷപ്പെടുത്തുന്നു. ഞാൻ റോയൽ കുലത്തിലെ ആത്മാവാണ്. സ്വയം തന്നെ ഈ ശ്രേഷ്ഠ സ്വമാനത്തിൻ്റെ സീറ്റിൽ ഞാൻ സെറ്റാക്കുന്നു. ഞാൻ മസ്തകത്തിൽ പ്രകാശിക്കുന്ന ദിവ്യമണിയാണ്, ശ്രേഷ്ഠ ആത്മാവാണ്. ഞാൻ ശ്രേഷ്ഠ ബ്രാഹ്മണ കുലത്തിലേതാണ്. ഞാൻ എൻ്റെ അനാദി ആത്മസ്വരൂപത്തിൽ സർവരിലും ശ്രേഷ്ഠമായ റോയൽ ആത്മാവാണ്. എൻ്റെ ആദി സ്വരൂപത്തിലും റോയൽ ആത്മാവിൻ്റെ രൂപത്തിൽ ഞാൻ റോയൽ രാജ്യ അധികാരിയാണ്. റോയൽ ഫാമിലിയുടേതാണ്.
പൂജ്യ സ്വരൂപത്തിലും ഞാൻ റോയൽ ആത്മാവിൻ്റെ പൂജ നടക്കുന്നു. ഞാൻ സമ്പൂർണ്ണ പവിത്ര ആത്മാവാണ്. പ്യൂരിറ്റി തന്നെയാണ് റോയൽറ്റി. ഞാൻ സത്യതയുടെ സൂര്യനാണ്. സത്യതയാണ് ആത്മീയ സഭ്യത. ഞാൻ റോയൽ കുലത്തിലെ റോയൽ സ്റ്റുഡൻ്റാണ്. ഞാൻ സദാ സന്തോഷത്തിൽ ഇരിക്കുന്നു, സദാ ഹർഷിതമായിരിക്കുന്നു. ഞാൻ സർവരിൽ നിന്നും ഭിന്നമാണ്. ബാബയുടെയും സർവരുടെയും അതിസ്നേഹിയുമാണ്. സർവരിൽ നിന്നും വേറിട്ട് ഒരു ബാബയോട് അറ്റാച്ച്ഡായ റോയൽ ആത്മാവാണ്. ഞാൻ റോയൽ ആത്മാ സദാ സമ്പന്നമാണ്, ഭർപൂറാണ്. സ്വഭാവം അതിമധുരമാക്കുന്നു, ശാന്തചിത്തനുമാകുന്നു. ഞാൻ ദൈവിക കുലത്തിലെ ആത്മാവാണ്. ബാബ നൽകുന്ന ഈ ജ്ഞാനം വളരെ മധുരമായി തോന്നുന്നു. ഞാൻ ഈശ്വരീയ മതത്തിലൂടെ നടക്കുന്നു, ശ്രീമതത്തിലൂടെ ശ്രേഷ്ഠമാകുന്നു. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ ഞാൻ ഉത്തമ പുരുഷനായിത്തീരുന്നു.
ഞാൻ ദൈവിക കുലത്തിലെ ആത്മാവാണ്. ദേഹി അഭിമാനിയായിരിക്കുന്നു. ഞാൻ 84 ജന്മങ്ങളെടുത്തു. ഏറ്റവും ആദ്യം ദേവി ദേവതയായിരുന്നു. ഇപ്പോൾ വീണ്ടും പുരുഷാർത്ഥം ചെയ്ത് ദേവി ദേവതയാകുന്നു. ബാബ സത്യധർമ്മത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നു. സത്യമുണ്ടെങ്കിൽ സന്തോഷത്തിൻ്റെ ജ്ഞാന ഡാൻസ് ചെയ്യുന്നു. ഭാരതം സത്യഖണ്ഡമായിരുന്നു, ഇപ്പോൾ അസത്യഖണ്ഡമാണ്. ഞാൻ ശബ്ദത്തിനുമുപരിയിലേക്ക് പോകുന്നു, തിരിച്ചു പോകുന്നു. ഞാൻ വിവേകശാലിയായിരുന്നു, ഇപ്പോൾ വിവേകശൂന്യമായിരിക്കുന്നു. ജ്ഞാനമാർഗത്തിലെ ഒരേ ഒരു ഗുരു ബാബ മാത്രമാണ്. ശ്രീമതമാണ് ശ്രേഷ്ഠം. ഇതാണ് ഈശ്വരീയ മതം. എൻ്റെ ഈ ജന്മം വജ്രസമാനമാണ്. അസത്യഖണ്ഡത്തെ സത്യഖണ്ഡമാക്കുന്നത് ബാബയുടെ കർത്തവ്യമാണ്. ബാബ പുരുഷോത്തമ സംഗമയുഗത്തിൽ ദൈവിക ധർമ്മം സ്ഥാപിക്കുന്നു. ബാബ മനസ്സിലാക്കി തരുന്നു, കുട്ടികളെ ദേഹി അഭിമാനിയാകൂ.
സത്യയുഗത്തിൽ എല്ലാവരും പവിത്രതയുടെ ശാന്തിയിൽ കഴിയുന്നു. എല്ലാ മനോകാമനകളും 21 ജന്മത്തേക്ക് പൂർത്തീകരിക്കപ്പെടുന്നു. ഡ്രാമയിൽ ഓരോ ആത്മാവിനും അവരവരുടെ പാർട്ട് ലഭിച്ചിട്ടുണ്ട്. ബാബ വന്ന് ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രം നൽകുന്നു. ഇത് അനാദിയും അവിനാശിയും ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമായ ജ്ഞാനമാണ്. സത്യയുഗം നിർവികാരി ലോകമാണ്. ഞാനിപ്പോൾ യോഗബലത്തിലൂടെ വിശ്വത്തിൻ്റെ രാജ്യം നേടാൻ പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ പരിധിയില്ലാത്ത വൈരാഗിയായി ഏതെല്ലാമാണോ ഇതുവരെ ഭക്തിയിൽ പഠിച്ചത് അഥവാ കേട്ടത് എല്ലാം മറക്കുന്നു. ബാബയുടെ ശ്രീമതത്തിലൂടെ സ്വയത്തെ ശ്രേഷ്ഠമാക്കുന്നു. ഞാൻ ആത്മാവ് ബാബയ്ക്ക് സമാനം ഒരു കറയുമില്ലാതെ പവിത്രമാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ നാടകത്തിലെ ഓരോ ആത്മാവിൻ്റെയും കൃത്യമായ പാർട്ട് മനസ്സിലാക്കുന്നു. ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. പിതാവും വരദാതാവും ഈ ഡബിൾ സംബന്ധത്തിലൂടെ ഡബിൾ പ്രാപ്തി നേടുന്ന സദാ ശക്തിശാലി ആത്മാവായി ഭവിക്കൂ.
സർവശക്തികളും പിതാവിൻ്റെ സമ്പത്താണ്, വരദാതാവിൻ്റെ വരദാനമാണ്. ജനിക്കുമ്പോൾ തന്നെ ബാബ ബാലകനും സർവശക്തികളുടെയും അധികാരിയുമാക്കി മാറ്റി. മാസ്റ്റർ സർവശക്തിവാനാക്കി. സർവശക്തി ഭവ ഈ വരദാനം നൽകി. ഡബിൾ അധികാരത്തിലൂടെ ഞാൻ സദാ ശക്തിശാലിയാകുന്നു. ദേഹവും ദേഹത്തോടൊപ്പം പഴയ സ്വഭാവം, സംസ്കാരം അല്ലെങ്കിൽ കുറവുകളിൽ നിന്നും വേഴുന്നത് തന്നെയാണ് വിദേഹിയാകുന്നത്. ഓം ശാന്തി.